ഛത്തീസ്ഗഡിൽ 115 വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ ആശുപത്രിക്ക് നേരെ ആക്രമണം. ജൂലൈ 27-ന് ധമത്രി ക്രിസ്ത്യൻ ആശുപത്രിക്ക് നേരെയാണ് ഹിന്ദു സംഘടനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആക്രമണം നടന്നത്. ആശുപത്രിയിൽ അതിക്രമിച്ചെത്തിയ ഹിന്ദു സംഘടനാ അംഗങ്ങൾ ആശുപത്രിയിലെ ഉപകരണങ്ങൾക്ക് കേടുപാട് വരുത്തുകയും ഡോക്ടർമാരോട് മോശമായി പെരുമാറുകയും CCTVകൾ അടിച്ചു തകർക്കുകയും വീൽചെയറിന്റെ ചക്രങ്ങളിൽ ചാണകമൊഴിക്കുകയും ചെയ്തു. ഇതിൽ ആശുപത്രി അധികൃതർ പരാതി നൽകിയിട്ടും കുറ്റവാളികൾക്കെതിരെ പോലീസ് കേസെടുത്തില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ബജ്‌റംഗ്ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്, മറ്റ് ഹിന്ദുത്വ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാജ ചികിത്സാ പിഴവ് ആരോപണവും ആശുപത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നഴ്സിംഗ് കോളേജിനു നേരെ വ്യാജ മതപരിവർത്തന പരാതിയും ആരോപിച്ച് പോലീസിൽ പരാതി നൽകുകയും അതിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ധംതരിയിലെ ജില്ലാ ഭരണകൂടം. സ്വാതന്ത്ര്യത്തിനു മുൻപ് 1910-ൽ അമേരിക്കൻ മിഷണറിമാർ സ്ഥാപിച്ച ഈ ആശുപത്രി ഛത്തീസ്ഗഡിലെ ഏറ്റവും പഴക്കം ചെന്ന ആശുപത്രിയാണ്. കുറഞ്ഞ ചിലവിൽ ആദിവാസി മേഖലയിൽ നിന്നുൾപ്പെടെയുള്ളവർക്ക് ചികിത്സ ഉറപ്പാക്കുന്ന ആശുപത്രിയാണ് ധമിത്രി ആശുപത്രി. അതേസമയം ഈ വ്യാജ ആരോപണങ്ങൾ നിഷേധിച്ച് ആശുപത്രി അധികൃതർ രംഗത്തെത്തി.